സമാനതകളില്ലാത്ത കനത്ത മഴയിൽ തിരുനെൽവേലി ഉൾപ്പെടെയുള്ള തമിഴ്നാട്ടിലെ തെക്കൻ ജില്ലകൾ വെള്ളപ്പൊക്കത്തിൽ വലയുകയാണ്. ഈ സാഹചര്യത്തിൽ ആയിരക്കണക്കിന് ഘനയടി വെള്ളം വലിച്ചെടുക്കുന്ന ആയങ്കുളത്തെ അത്ഭുത കിണർ ചർച്ചാ വിഷയമാകുന്നു. തിരുനെൽവേലി ജില്ലയിലെ വെക്തിയാൻവിളയ്ക്ക് സമീപമുള്ള മുതുമോതൻ ഭാഷയുടെ ഒരു പഞ്ചായത്താണ് ആയങ്കുളം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വാർത്തകളിൽ ഇടം നേടിയത് ഇവിടുത്തെ കിണറായിരുന്നു. ഓരോ മഴവെള്ളപ്പൊക്കത്തിലും ആയിരക്കണക്കിന് ഘനയടി അധിക ജലം ഈ കിണറ്റിലേക്ക് തിരിച്ചുവിടുന്നു. എന്നാൽ ഈ കിണർ ഒരിക്കലും കവിഞ്ഞൊഴുകിയിരുന്നില്ല എന്നതാണ് അത്ഭുതം. ഇതേ തുടർന്ന് I I T പ്രൊഫസർമാരും ഈ അത്ഭുത കിണറിനെ കുറിച്ച് പഠനം നടത്തി. തുടർന്ന് ഈ കിണറിന്റെ സ്വഭാവത്തെക്കുറിച്ചും കിണർ എങ്ങനെ പൊതു ആവശ്യത്തിന് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചും ഒരുപാട് ചർച്ചകൾ നടന്നിരുന്നു. ഈ കിണറിനുള്ളിലെ ചുണ്ണാമ്പു പാറകളുടെ സാന്നിധ്യമാണ് ഇത്രയധികം വെള്ളം ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നതെന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഭൂമിശാസ്ത്രപരമായി കാർസ്റ്റ് രൂപീകരണം എന്ന പ്രതിഭാസവും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ആധാരശിലകൾ ലയിച്ച് ഗുഹകൾ രൂപപ്പെടുന്ന ഒരു ഭൂപ്രകൃതിയാണ് കാർസ്റ്റ്. അരുവികൾ, നീരുറവകൾ, മുങ്ങിക്കുളങ്ങൾ, മറ്ററകൾ പോലെയുള്ള സവിശേഷതകൾ ഈ കിണറിനുള്ളിൽ കാണപ്പെടുന്നു. കിണറിനുള്ളിൽ നിന്ന് മറ്റ് ഭൂഗർഭചാലുകളുമായി പരസ്പര ബന്ധമുണ്ടാകാമെന്നും പഠനങ്ങൾ പറയുന്നു. നിലവിൽ ഇന്നലെ മുതൽ തെക്കൻ ജില്ലകളിൽ കനത്ത മഴയാണ്. തിരുനെൽവേലി താമിരഭരണി നദിയിൽ ഒരു ലക്ഷം ഘനയടി വെള്ളമാണ് ഒഴുകിയെത്തുന്നത്. ഇപ്പോൾ ആയിരക്കണക്കിന് ഘനയടി ഭൂഗർഭജലം ആയങ്കുളം അത്ഭുത കിണറിലേക്ക് ഒഴുക്കിവിടുകയാണ്. ഈ കനത്ത മഴയിലും ഈ ആയങ്കുളം അത്ഭുത കിണർ തളരാതെ ഇത്രയും ആയിരം ഘനയടി വെള്ളം വലിച്ചെടുക്കുന്നത് അത്ഭുതകരമാണ്. News desk, Oneindia Malayalam.